ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ സൗണ്ടിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ, കാരണം പനിയും ജലദോഷമൊക്കെയാണ്. അപ്പോൾ ഈ ചപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരാണ് ചുരുളിച്ചപ്പ്. ഞാനും ആദ്യമായിട്ടാട്ടോ കേൾക്കുന്നതും കാണുന്നതും. അപ്പോൾ ഇത് ഉപ്പേരി വെക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാട്ടോ നോഷുക്ക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ ഉപ്പേരി വെച്ചിട്ടോ, ആദ്യമായിട്ടാണ് വെക്കുന്നത്. ഉപ്പേരിയാക്കി മുട്ടയൊക്കെ ഇട്ടിട്ടാട്ടോ ആക്കുക. എനിക്ക് ആക്കുമ്പോൾ തീരെ ഒരു താല്പര്യമില്ലായിരുന്നു, കാരണം ആദ്യമായിട്ട് ആക്കുന്നതുകൊണ്ട്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ മീൻ കറീൻ്റെ ചട്ടിയിൽ കുറച്ച്, എനിക്ക് കുറേ കറികൾ ഇഷ്ടമല്ല, കുറച്ച് കറിയൊക്കെ മിക്സാക്കി അങ്ങനെ ചോറൊക്കെ തിന്നു കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചപ്പ്. പിന്നെ ഞാനിതാ കുട്ടികളെ സ്കൂളിലോട്ട് കൂട്ടാൻ വേണ്ടി പോവാട്ടോ. ഭയങ്കര ചെളിയാണ് ഇപ്പം, മഴ രണ്ട് ദിവസം കുറവുള്ളതുകൊണ്ട് വലിയ ചെളിയില്ല, അല്ലെങ്കിൽ നീന്തേണ്ടി വരും കേട്ടോ. അങ്ങനെ ഇതാട്ടോ, നമ്മൾ വയലിലാണ് വീട്. അന്നത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് നമുക്ക് വയലിലെടുക്കാനാണ് പറ്റിയത്. അതിനുള്ള ഒരു സാമ്പത്തികം അന്ന് ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതാ സ്കൂളിലോട്ട് പോകുന്ന വഴിയാണ്. ഞങ്ങൾ സ്കൂളിലെത്തിയപ്പോഴത്തേക്കും സ്കൂൾ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ മക്കൾ ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് മക്കളെയൊക്കെ കൂട്ടിയിട്ട് വരിക കേട്ടോ. അപ്പം എൻ്റെ ബാഗൊക്കെ, കുട്ടികളെ ബാഗൊക്കെ എൻ്റെ കയ്യിൽ തരിക കേട്ടോ. തോജുവിൻ്റെ ബാഗ് വേണം വാങ്ങിയപ്പോൾ അവൾ വേണ്ടാന്ന് പറയണേ. അപ്പം എനിക്ക് കുടയും ബാഗും എല്ലാം അവർ തരിക കേട്ടോ.
പറ്റുകുട്ടി കണ്ടില്ലമ്മ.
ആ പെണ്ണാ
ആ,
അതെങ്ങനെ ആക്കിയത്? അപ്പൊ ആക്കണ്ട പറയണ്ടേ?
ഓള് പട്ടി.
ഏ.
ഞങ്ങള് ഇനി സ്കൂള് മദ്രസ വിട്ട് വന്ന അപ്പ പാലും മുട്ടയും തിന്നാട്ടോ. കൊടുത്തിരിക്കട്ടെ.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ബുക്കൊക്കെ ബുക്കൊക്കെ കിട്ടീന്, അതുകൊണ്ട് നമ്മൾ ചട്ടിട കേട്ടോ.
പാത്സ് കറുപ്പിയും കിട്ടീന്, എനക്കും കിട്ടീന്.
അപ്പോൾ ബുക്കൊക്കെ കിട്ടിയിട്ട് രണ്ട് ദിവസമായിട്ടോ. അപ്പം നമ്മൾ ഇന്നാട്ടോ കൊക്കിയിടുന്നത്. കാരണം ഇന്നലെ ഇവരെയും കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി, രണ്ടാൾക്ക് പനിയൊക്കെ ആയിരുന്നു.
എക്സ്പ്രസ്.
ഇപ്പം ഇവരെ പനി കുറഞ്ഞപ്പോൾ എനിക്ക് വന്നിട്ടോ പനി. ഈ ഇവളാട്ടോ എനിക്ക് പനി തന്നെ, ഈ ലച്ചു.
ഇല്ല, എനക്ക്.
അപ്പൊ ഈ എല്ലാവർക്കും എന്താണ്
പിന്നെ എല്ലാവർക്കും ബുക്കൊക്കെ കിട്ടിയോ? എല്ലാവരും പൊതിയൊക്കെ ഇട്ടോ? സ്കൂളത്തെ എല്ലാ സാധനങ്ങളും മേടിച്ചോ?
അപ്പൊ നമ്മൾ മേടിച്ചിട്ടോ.
നമ്മൾ ഇനിയും കുറച്ചും കൂടി ഉണ്ട് കേട്ടോ മേടിക്കാനൊക്കെ. അപ്പോൾ ഇനിയെല്ലാം മേടിക്കണം.
നിങ്ങൾ നോക്കിക്കോ, നമ്മൾ ടിഫിൻ ബോക്സ് വാങ്ങുന്നൊക്കെ യൂട്യൂബിൽ ഈ പ്രാവശ്യം വരും.
അപ്പൊ നമുക്ക് ബുക്കൊക്കെ പൊതിയിട്ടിട്ട് കാണിച്ചു തരാം. അപ്പൊ ഓക്കെ, ബൈ. അപ്പം നമ്മൾ എല്ലാം പൊതിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടോ നമ്മൾ കുട്ടത്തോട്ട് പോവുകയാണ്.
കൈ ഇങ്ങനെ
കുട്ടികൾക്ക് മറ്റന്നാൾ പെരുന്നാളാണല്ലോ, അപ്പം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ബാക്കി നമുക്ക് പോകുമ്പോൾ കാണാം. ഓക്കെ,
ഓക്കെ.
അപ്പൊ ഡ്രസ് എടുക്കുന്ന ബൈ ബൈ
നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവുക കേട്ടോ. നല്ല ഇരുടായിട്ടുണ്ടേ കേസ്. അപ്പോൾ കുറച്ച് നേരം കടന്നു, തീരെ വയ്യ, തലവേദനയായിരുന്നു. അപ്പോൾ കടന്നു. അപ്പോൾ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ അപ്പോൾ പോകുന്ന വഴിയിലത്തെ വീഡിയോ കാണാൻ
ബൈ ബൈ ബൈ.
പിന്നെ ഞങ്ങളിതാ വണ്ടി കയറുന്ന വീട്ടിലേക്ക് എത്തിട്ടോ. അവിടുന്ന് കുട്ടികളൊക്കെ വണ്ടി കയറ്റി, പിന്നെ ഞാനും കയറി. പിന്നെ ഇതാ ഞങ്ങൾ കുട്ടത്തോട്ട് പോവുക കേട്ടോ. അപ്പോൾ എനിക്ക് രാത്രി യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാണ് അതിർത്തി എന്ന് പറയും ഈ സ്ഥലം. ഇവിടെ അത്യാവശ്യം കടകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് ചെക്ക് പോസ്റ്റ്. ഇതാട്ടോ ചെക്ക് പോസ്റ്റ്. ഇതാണ് കർണാടക ബോർഡർ കേട്ടോ.
Remember that time you gave your heart to me. Remember that time when life was like a dream. You know what I know.
ഞങ്ങൾക്ക് പെട്ടെന്ന് എത്താനൊക്കെ എളുപ്പം, ടൗണിൽ എത്താൻ എളുപ്പം ഈ കൊടകിലാട്ടോ, കുട്ടെന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ്. പിന്നെ നമ്മൾ കുട്ടത്തെത്തിട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് കടയിലോട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ നേരം ഡ്രസ്സൊക്കെ നോക്കിയപ്പോഴത്തേക്കും നൗഷത്താൻ്റെ അനിയനും വൈഫും വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അനിയൻ്റെ വൈഫ്. അങ്ങനെ അവർ ഡ്രസ്സൊക്കെ എടുത്തിട്ട് അവർ പോയിട്ടോ. ഞങ്ങളെക്കാളും പിന്നെ ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് വന്നവരൊക്കെ പോയിട്ടോ. ഞങ്ങൾ മാത്രമേ ഇരുന്നു ബാക്കി. അല്ലെങ്കിലും ഞങ്ങൾ അങ്ങനെയാണ്, എവിടെ പോയാലും പെട്ടെന്ന് ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് തീരൂല. ഇതാണ് കേട്ടോ അനിയന്. അങ്ങനെ സാലിക്കാക്കി മോളുട്ടിയൊക്കെ പോയി.
അങ്ങനെ അവർ പോയി. എന്നിട്ട് ഞങ്ങളെ ഡ്രസ്സ് എടുക്കലൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളെ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ കുറേ നല്ലത് വലിച്ചിടും, ലാസ്റ്റ് എടുക്കുന്നത് പിന്നെ ഒന്നിനും കാണാൻ രസമില്ലാത്തതായിരിക്കും കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ടേക്ക് വരിക കേട്ടോ.
So come a little closer.
അപ്പോൾ ഇതൊരു ചെക്ക് പോസ്റ്റാണ് ഗൈസ്. സൗണ്ട് വ്യത്യാസം പനിയുള്ളത് കൊണ്ടാണ് കേട്ടോ. പിന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ.
Take me back to California.
പിന്നെ അതൊക്കെ കഴിഞ്ഞു നമ്മൾ നമ്മളെ സ്ഥലത്ത് എത്തിട്ടോ.
Wanna go back to twenty.
വണ്ടി park ചെയ്യാൻ വേണ്ടിയിട്ട് ആ വീട്ടിലോട്ട് കയറ്റാണ്. ഇതാട്ടോ ഞങ്ങളെ വീടിൻ്റെ താഴോട്ട് വരുന്ന ഇടവഴി.
Was happy.
അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങളൊരു വീട്ടിൽ പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ നടക്കുക. നമ്മളെ വീട്ടിലോട്ട് വണ്ടിയൊന്നും ഇറങ്ങൂല കേട്ടോ.
Please.
അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye.
Take me back to that time when one good friend was in my life. California seems so far away from me, from me, from me. Made my first album. It came out the same day as Kanye's. I made my best single. Came out and felt so great. Yeah, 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 yeah. Yeah, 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 yeah. Yeah, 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 yeah.
And now, where do we go? Where do we go? Where do we go? And now, where do we go? Where do we go? Where do we go? And now, where do we go? Where do we go? Where do we go? And now, where do we go? Where do we go? Where do we go?